Hello everyone, competitive exam ഗൈഡിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഭൂമിശാസ്ത്രം PART-2 ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം.
ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. പെരിയാറിന്റെ ഉത്ഭവസ്ഥാനം സഹ്യപർവ്വതത്തിലെ ശിവഗിരി മല. ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി പെരിയാർ. നിള എന്നറിയപ്പെടുന്ന നദി ഭാരതപ്പുഴ. ചെങ്കുളം പദ്ധതി സ്ഥിതി ചെയ്യുന്ന പെരിയാറിന്റെ പോഷക നദി മുതിരപ്പുഴ. കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദി ഭാരതപ്പുഴ. ഭാരതപ്പുഴയുടെ ഉത്ഭവം ആനമല. കുന്തിപ്പുഴ ഏതു നദിയുടെ പോഷക ഉപനദിയാണ്? തൂതപ്പുഴ. തൂതപ്പുഴയുടെ ഉത്ഭവസ്ഥാനം സൈലന്റ് വാലി. ഭാരതപ്പുഴയെ ശോകനാശിനി പുഴ എന്ന് വിശേഷിപ്പിച്ചത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ഭാരതപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ അണക്കെട്ട് മലമ്പുഴ ഡാം. ഭാരതപ്പുഴ പതിക്കുന്നത് അറബിക്കടലിൽ. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് MT Vasudevan Nair. കേരളത്തിലെ മൂന്നാമത്തെ നീളം കൂടിയ നദി പമ്പ, 176 കിലോമീറ്റർ. പമ്പ നദി പതിക്കുന്നത് വേമ്പനാട്ടുകായലിൽ. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാട്. പമ്പ നദിയെ മാലിന്യമുക്തമാക്കാൻ കേന്ദ്ര സർക്കാർ നാഷണൽ റിവർ കൺസർവേഷൻ പ്ലാൻ പ്രകാരം ആരംഭിച്ച പദ്ധതി പമ്പ ആക്ഷൻ പ്ലാൻ. തിരുവിതാംകൂറിന്റെ ജീവനാഡി പമ്പ. പമ്പ നദിയിലെ പ്രധാന വെള്ളച്ചാട്ടം പെരുന്തേനരുവി. കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശ്ശിമംഗലം സ്ഥിതി ചെയ്യുന്ന നദീതീരം ഭാരതപ്പുഴ. മയ്യഴിപ്പുഴയുടെ ഉത്ഭവസ്ഥാനം വയനാട്. തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ചാലിപ്പുഴ. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ നദി നെയ്യാർ. ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയ അരുവിപ്പുറം ഏതു നദിയുടെ തീരത്താണ്? നെയ്യാർ. കേരളത്തിൽ നദികളിൽ ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദി കുന്തിപ്പുഴ. ചാലിയാറിന്റെ ഉത്ഭവം ഇളമ്പലേരി കുന്ന്. മലിനീകരണത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള നദി ചാലിയാർ. കർണാടകയിൽ ഉത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്ന പ്രമുഖ നദി വളപട്ടണം നദി. ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴ, 16 കിലോമീറ്റർ. മഞ്ചേശ്വരം പുഴയുടെ പതനസ്ഥാനം ഉപ്പള കായൽ. വില്യം ലോഗ് മലബാർ മാനുവലിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി കോരപ്പുഴ. OV വിജയന്റെ ഗുരുസാഗരം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി തൂതപ്പുഴ. അരുവിക്കര ഡാം സ്ഥിതി ചെയ്യുന്ന നദി കരമനയാറ്. കക്കയം ഡാം സ്ഥിതി ചെയ്യുന്ന നദി കുറ്റ്യാടി നദി. ബാണാസുര സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ നദി കബനി. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ നദി വളപട്ടണം പുഴ.
കാസർഗോഡ് പട്ടണത്തെ യു ആകൃതിയിൽ ചുറ്റിയൊഴുകുന്ന നദി ചന്ദ്രഗിരിപ്പുഴ. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ്. പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്ന നദി കല്ലടയാർ. കല്ലടയാറിന്റെ പതനസ്ഥാനം അഷ്ടമുടിക്കായൽ. പാലരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് കല്ലട നദിയിൽ. സൈലന്റ് വാലിയുടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴ. വയനാട് ജില്ലയിൽ ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന നദി കബനി. കബനി നദിയുടെ നീളം 57 കിലോമീറ്റർ. കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി കബനി. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദി തിരുവാണി. പാമ്പ നദി ഉത്ഭവിക്കുന്നത് എവിടെ നിന്ന്? ആനമുടി. പാമ്പാറിന്റെ നീളം 25 കിലോമീറ്റർ. ഭവാനി നദി ഉത്ഭവിക്കുന്നത് എവിടെ നിന്ന്? നീലഗിരി കുന്നുകൾ. ഭവാനി നദി പതിക്കുന്നത് കാവേരി നദിയിൽ.
അപ്പോൾ ഏവർക്കും ഈ ക്ലാസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇതേ പറഞ്ഞ പോലെ ക്ലാസ്സിന്റെ കൂടെ മോക്ക് ടെസ്റ്റിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട നോട്ട്സൊക്കെ എഴുതി വെച്ച് പഠിച്ച് പോവുക. നിങ്ങളുടെ നിലവാരം നിങ്ങൾ വിലയിരുത്തിക്കൊണ്ട് തന്നെ പോവുക. ഓക്കെ, അപ്പം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുപോലുള്ള വീഡിയോസ് ഇനി നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തിയേക്കുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.